നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പാകിസ്ഥാനിലെ ലാഹോറിലുള്ള അല്ലാമ ഇക്ബാൽ ഇന്റർനാഷണൽ എയർപോർട്ടിൽ തീപിടുത്തം. ലാൻഡിങ്ങിനിടെ സൈനിക വിമാനത്തിനാണ് തീപിടിച്ചത്. ഇത് എയർപോർട്ടിലെ മറ്റ് ഏരിയകളിലേക്കും പടർന്നിട്ടുണ്ട്. ഇതോടെ വിമാനത്താവളം പൂർണ്ണമായും അടച്ചിട്ടിരിക്കുകയാണ്. എല്ലാ വിമാനങ്ങളും റദ്ദാക്കി. വിമാനത്താവളം ഏതാണ്ട് കത്തിച്ചാമ്പലായിട്ടുണ്ട്. തീപിടുത്തത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു തുടങ്ങി. എയർപോർട്ടിന് ഉള്ളിൽ പോലും പുക നിറഞ്ഞതായാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇതോടെ യാത്രക്കാർ ബുദ്ധിമുട്ടുകയാണ്. എമിഗ്രേഷൻ വിഭാഗത്തിലെ സീലിംഗ് അടക്കം കത്തിനശിച്ചു. എയർഫോഴ്സ് സംഘം തീ അണയ്ക്കാനുള്ള ശ്രമത്തിലാണ്. വിമാനത്താവള പരിസരത്തുണ്ടായിരുന്ന ആളുകൾ പുക കാരണം അസ്വസ്ഥരാകുന്നത് വീഡിയോയിൽ വ്യക്തമായി കാണാൻ കഴിയും. സൈനിക വിമാനത്തിന് തീപിടിച്ചതോടെ ഇന്ത്യയുടെ തിരിച്ചടിയാണോ ഇത് എന്ന ചോദ്യവും സൈബർ ലോകത്ത് ഉയർന്നുവരുന്നു. 26 പേർ കൊല്ലപ്പെട്ട പഹൽഗാം ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരുന്നു. സങ്കല്പിക്കാൻ കഴിയാത്ത തിരിച്ചടി എന്നാണ് മോദി പറഞ്ഞിട്ടുള്ളത്. ഇതോടെയാണ് വിമാനത്താവളത്തിലെ തീപിടുത്തവും ഇന്ത്യയുടെ തിരിച്ചടിയാണോ എന്ന ചോദ്യം ഉന്നയിച്ച് പലരും രംഗത്തെത്തുന്നത്. പഹൽഗാമിന് കനത്ത തിരിച്ചടി തന്നെ ഇന്ത്യ നൽകുമെന്നതിൽ പക്ഷേ യാതൊരു സംശയവുമില്ല. ജനരോഷം പാകിസ്ഥാനെതിരെ വൻതോതിലാണ് ഉയർന്നിട്ടുള്ളത്. പാകിസ്ഥാനെതിരെ നാവികസേന സജ്ജമായി കഴിഞ്ഞു എന്ന വാർത്തകളും വന്നിട്ടുണ്ട്. INS സൂറത്തിൽ നിന്നും മിസൈൽ വിജയകരമായി വിക്ഷേപിച്ചു എന്നറിയിച്ച് നാവികസേന രംഗത്ത് വന്നിട്ടുണ്ട്. കടലിലെ അഭ്യാസത്തിന്റെ ദൃശ്യങ്ങളും പുറത്തുവിട്ടു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഗുജറാത്തിലെ സൂററ്റിൽ പടക്കപ്പലിൽ മിസൈൽ പരീക്ഷണവുമായാണ് ഇന്ത്യ എത്തിയത്. തദ്ദേശീയമായി ഇന്ത്യ വികസിപ്പിച്ച പുതിയ യുദ്ധക്കപ്പൽ INS Surat നടത്തിയ മീഡിയം റേഞ്ച് ഭൂതല വ്യോമ മിസൈൽ പരീക്ഷണം നാവികസേന വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. കടലിലൂടെ നീങ്ങുന്ന ശത്രുവിനെ മിസൈൽ ഉപയോഗിച്ച് പിന്തുടർന്ന് തകർക്കാനുള്ള മിസൈൽ പരീക്ഷണമാണ് ഇന്ത്യ നടത്തിയിരിക്കുന്നത്. ഇസ്രയേലുമായി ചേർന്ന് സംയുക്തമായി വികസിപ്പിച്ച മിസൈലിന് 70 കിലോമീറ്ററോളം ഇന്റർസെപ്ഷൻ പരിധിയുമുണ്ട്. മിസൈൽ പരീക്ഷണത്തിന്റെ ദൃശ്യങ്ങളും പുറത്തെത്തിയിട്ടുണ്ട്. തദ്ദേശീയമായി ഇന്ത്യ നിർമ്മിച്ച പടക്കപ്പലിന്റെ നിർമ്മാണ മികവും ഡിസൈൻ പ്രത്യേകതകളും സാങ്കേതിക മികവും വിളിച്ചോതുന്നതാണ് ഇന്ന് വിജയകരമായി നടത്തിയ അഭ്യാസ പ്രകടനം. ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും വലിയ തദ്ദേശീയ guided missile destroyer INS Surat missile പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയെന്നും നാവികസേനയ്ക്ക് ഇത് മറ്റൊരു നാഴികക്കല്ലാണെന്നും ഔദ്യോഗിക എക്സ് ഹാൻഡിലൂടെ നാവികസേനയും അറിയിച്ചു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ നയതന്ത്ര യുദ്ധത്തിലേക്ക് പോകുകയാണ് ഇന്ത്യയും പാകിസ്ഥാനും. കാശ്മീരിലെ പഹൽഗാമിൽ 26 പേർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരെ കടുത്ത നടപടികൾ തന്നെയാണ് ഇന്ത്യ ഓരോ നിമിഷവും സ്വീകരിച്ചു വരുന്നത്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിലെ നിർണായക ഉടമ്പടിയായിരുന്ന സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചു. ആക്രമണം നടന്നതിന് തൊട്ടു പിന്നാലെ പാക് പൗരന്മാർ ഇന്ത്യ വിട്ടുപോകണം എന്ന നിർദ്ദേശവും കേന്ദ്രം നൽകിയിരുന്നു.
ഇത്തരത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം കുറയ്ക്കുന്ന കർശന നടപടികളാണ് ഇന്ത്യ കൈക്കൊണ്ടത്. സാമ്പത്തികമായി കടുത്ത പ്രതിസന്ധി നേരിടുന്ന പാകിസ്ഥാനെ സംബന്ധിച്ച് സിന്ധു നദീജല കരാർ റദ്ദാക്കിയതടക്കമുള്ള ഇന്ത്യയുടെ നടപടികൾ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഉറപ്പാണ്. സിന്ധു നദി ജലകരാറിൽ നിന്ന് ഇന്ത്യ പിന്മാറുന്നതോടെ പാകിസ്ഥാൻ കാർഷിക മേഖല തകരും. പാക് ജിഡിപിയുടെ വലിയൊരു പങ്ക് കാർഷിക രംഗത്തിന്റെ സംഭാവനയാണ്. ഭാവിയിൽ നദീജലത്തിന്റെ ലഭ്യത ഇന്ത്യ കുറച്ചാൽ പാകിസ്ഥാനിലെ കൃഷിയിടങ്ങളും തളർന്ന് അവശമാകും. ഇത് വലിയൊരു തകർച്ചയിലേക്കാകും പാകിസ്ഥാനെ നയിക്കുക. നിലവിലെ സാമ്പത്തിക സ്ഥിതിയിൽ അത് താങ്ങാൻ പാകിസ്ഥാനാകില്ല. അതുകൊണ്ടാണ് ആണവ ഭീഷണി അടക്കമുയർത്തി ഇന്ത്യയെ ഭയപ്പെടുത്താനുള്ള പാകിസ്ഥാൻ ശ്രമം തുടരുന്നത്. വിദേശ നാണ്യശേഖരം ഏറ്റവും താഴ്ന്ന നിലയിലാണെന്നതും പാകിസ്ഥാനെ തളർത്തുന്നു. ഇന്ത്യക്ക് പുറമെ അഫ്ഗാനിസ്ഥാനും ഇറാനും പാകിസ്ഥാനുമായി നല്ല ബന്ധത്തിൽ അല്ല എന്നതും എടുത്തു പറയേണ്ടതാണ്. ബലൂചിസ്ഥാൻ പ്രശ്നവും പുകയുന്നു. ഇതെല്ലാം പാകിസ്ഥാനെ വിറളി പിടിപ്പിക്കുന്നുണ്ട്. സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെച്ചതിനു പിന്നാലെ നദിയുടെ പാകിസ്ഥാനിലേക്കുള്ള ഒഴുക്ക് തടയാൻ നിരവധി ആശയങ്ങളും പദ്ധതികളുമുണ്ട് എന്ന് ഇന്ത്യ വിശദീകരിച്ചു കഴിഞ്ഞു. ഇത് പാകിസ്ഥാനെ വലിയ സമ്മർദ്ദത്തിലാണ് ആക്കുന്നത്. ഇന്ത്യയുടെ അടുത്ത നടപടിക്കായുള്ള വിശദമായ പദ്ധതി അമിത് ഷായുടെ വസതിയിൽ നടന്ന യോഗത്തിൽ ചർച്ച ചെയ്തതായും ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെച്ചതിന്റെ നടപ്പാക്കൽ ഉടൻ ആരംഭിക്കാൻ തീരുമാനിച്ചതായും ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇതോടെ കശ്മീരിലെ പഹൽഗാമിൽ 26 പേരുടെ മരണത്തിനിടയാക്കിയ ഒരു മാരകമായ ആക്രമണത്തിൽ നിഷ്പക്ഷ അന്വേഷണത്തിന് തയ്യാറാണെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഏപ്രിൽ 26-ന് ശനിയാഴ്ചയാണ് പറഞ്ഞത്. പാകിസ്ഥാനെ അതിർത്തി കടന്നുള്ള ഭീകരതയെ പിന്തുണയ്ക്കുന്നു എന്ന് ഇന്ത്യ ആരോപിച്ചു. ഏപ്രിൽ 22-ന് വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ട് നടന്ന ആക്രമണത്തിൽ പങ്കില്ലെന്ന് ഇസ്ലാമാബാദ് അറിയിച്ചിരിക്കുകയാണ്. അതേസമയം പഹൽഗാമിലെ പാകിസ്ഥാൻ ഭീകരാക്രമണത്തിന് പിന്നിൽ ചൈനയുൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പങ്കിനെപ്പറ്റിയും സംശയം ഉയരുന്നു. മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കാനുള്ള ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ട് എന്നാണ് ഉയരുന്ന വിലയിരുത്തൽ. പാകിസ്ഥാന് പിന്നിൽ ചൈനീസ് പിന്തുണയുണ്ട് എന്ന വാദം ശക്തമാകുകയാണ്. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ നടത്തുന്ന നീക്കങ്ങൾക്ക് പിന്നിൽ ചൈനയുടെ യുദ്ധമോഹമാണ് എന്ന ചർച്ചയാണ് സജീവമാകുന്നത്. രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങാൻ പ്രേരകമായ പോളണ്ട് ആക്രമണം പോലെ ഒന്ന് പ്രതീക്ഷിക്കണം എന്ന വിലയിരുത്തൽ പാശ്ചാത്യ രാജ്യങ്ങളിലും സജീവമാണ്. ജപ്പാനെയും അമേരിക്കയെയും ശത്രുരാജ്യങ്ങളായി പ്രഖ്യാപിച്ചുള്ള ചൈനീസ് നീക്കത്തിൽ പലവിധ സംശയങ്ങളുമുണ്ട്. തായ്വാൻ അധിനിവേശത്തിന് ചൈന ഒരുങ്ങുന്നതായി അമേരിക്കൻ ഇന്റലിജൻസ് വിലയിരുത്തുന്നു. ഈ സാഹചര്യത്തിൽ പഹൽഗാമിലെ കൂട്ടക്കുരുതിക്ക് മാനങ്ങൾ ഏറെയാണെന്നാണ് വിലയിരുത്തൽ.
അമേരിക്കയെയും ജപ്പാനെയും ശത്രുക്കളായി ചൈന പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ രണ്ട് രാജ്യങ്ങളുമായി ഇന്ന് നല്ല ബന്ധത്തിലാണ് ഇന്ത്യ. ഈ സാഹചര്യത്തിലാണോ പഹൽഗാമിലെ ആക്രമണം എന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഉണ്ടായതുപോലെ സമാന രീതിയിൽ ഇന്ത്യയെ പ്രകോപിപ്പിച്ചുകൊണ്ട് തെക്കേനേഷ്യയിൽ കാര്യങ്ങൾ വഷളാകുമ്പോൾ തൈവാനിലേക്ക് ഇരച്ചുകയറാൻ ചൈന ആഗ്രഹിക്കുന്നു എന്നാണ് വിലയിരുത്തൽ. അങ്ങനെ വന്നാൽ അതൊരു ലോക മഹായുദ്ധമായി മാറുമെന്നതിൽ സംശയമൊന്നുമില്ല. വ്യാപാര ചുങ്കത്തിലെ ചർച്ചകളും പ്രതിസന്ധികളുമെല്ലാം അമേരിക്കയും ചൈനയും തമ്മിലെ ബന്ധം വഷളാക്കിയിട്ടുണ്ട്. ഇതിനോടൊപ്പം തായ്വാൻ പ്രതിസന്ധിയും കൂടുതൽ ശക്തമാകുകയാണ്. അമേരിക്കൻ, ജാപ്പനീസ് യുദ്ധക്കപ്പലുകളെ ശത്രുക്കപ്പലുകൾ എന്ന് വിളിച്ച് ചൈന കൂടുതൽ പ്രകോപനത്തിന് ശ്രമിക്കുന്നുമുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയും ഇന്ത്യക്ക് യുദ്ധം സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഇരു രാജ്യങ്ങളും ഉൾപ്പെടുന്ന സംഘർഷത്തിന്റെ സാധ്യതയെക്കുറിച്ച് ഖ്വാജ ആസിഫ് സ്കൈ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് വ്യക്തമാക്കിയത്. പഹൽഗാം ഭീകരാക്രമണത്തിനെ തുടർന്ന് ഇന്ത്യ സ്വീകരിച്ച നടപടികൾ രണ്ട് അയൽരാജ്യങ്ങൾക്കിടയിൽ യുദ്ധത്തിന് കാരണമായേക്കാമെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി മുന്നറിയിപ്പ് നൽകുന്നു. ആണവായുധങ്ങളുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിന്റെ സാധ്യതയാണ് പാക് പ്രതിരോധ മന്ത്രി വ്യക്തമാക്കുന്നത്. ഇന്ത്യയുമായുള്ള നയതന്ത്ര സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്നതിനാൽ പാക് സൈന്യം ഏത് സാഹചര്യവും നേരിടാൻ തയ്യാറാണെന്നാണ് പാകിസ്ഥാന്റെ മുന്നറിയിപ്പ്. ഇന്ത്യയുടെ നടപടികൾ അനുസരിച്ചായിരിക്കും പാകിസ്ഥാന്റെ പ്രതികരണമെന്നാണ് പാക് മുന്നറിയിപ്പ് നൽകുന്നത്. സമഗ്രമായ ആക്രമണം എന്തെങ്കിലും ഉണ്ടായാൽ യുദ്ധം തന്നെ ഉണ്ടാകും എന്നാണ് പാക് പ്രതിരോധ മന്ത്രി പറഞ്ഞുവച്ചിട്ടുള്ളത്. പഹൽഗാം ആക്രമണത്തിന് ഉത്തരവാദികളായ തീവ്രവാദികൾക്കും ഗൂഢാലോചന നടത്തിയവർക്കും കനത്ത ശിക്ഷ നേരിടേണ്ടി വരുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രഖ്യാപിച്ചു. തീവ്രവാദത്തിന്റെ ശേഷിക്കുന്ന ശക്തി കേന്ദ്രങ്ങൾ ഇല്ലാതാക്കാനുള്ള സമയം അതിക്രമിച്ചുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. 140 കോടി ഇന്ത്യക്കാരുടെ ഇച്ഛാശക്തി ഭീകരവാദികളെ തകർക്കുമെന്നാണ് പ്രധാനമന്ത്രി ഉറപ്പു നൽകിയത്. മുൻ പാക് വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയും മുന്നറിയിപ്പുമായി വന്നിട്ടുണ്ട്. ഒന്നുകിൽ നമ്മുടെ വെള്ളം ഒഴുകും, അല്ലെങ്കിൽ അവരുടെ രക്തമൊഴുകും എന്നായിരുന്നു ബിലാവൽ ഭൂട്ടോ പറഞ്ഞു വച്ചിട്ടുള്ളത്. പഹൽഗാം ആക്രമണത്തിന് പാകിസ്ഥാനെ ബലിയാടാക്കാൻ ഇന്ത്യ ശ്രമിക്കുകയാണെന്നും ആഭ്യന്തര സുരക്ഷാ വീഴ്ചകളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് ഇതെന്നും ഭൂട്ടോ ആരോപിക്കുന്നു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് മറുപടിയായി സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെക്കാൻ ഇന്ത്യ തീരുമാനിച്ചതിൽ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി ചെയർമാൻ കൂടെയായ ഭൂട്ടോ പ്രതികരണവുമായി എത്തുകയായിരുന്നു. സിന്ധു നദി പാകിസ്ഥാന്റേതാണെന്നും അത് പാകിസ്ഥാന്റേതായി തുടരുമെന്നും ഇന്ത്യയോട് പറയാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഭൂട്ടോ പറയുന്നത്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ ഇസ്ലാമാബാദുമായുള്ള നയതന്ത്ര ബന്ധം തരം താഴ്ത്തിയിട്ടുണ്ട്.
പാകിസ്ഥാൻ സൈനിക മേധാവികളെ പുറത്താക്കിയും സിന്ധു നദീജല ഉടമ്പടി നിർത്തിവെച്ചും ഇന്ത്യ തുടർ നടപടികൾ സ്വീകരിച്ചു. അട്ടാരി ലാൻഡ് ട്രാൻസിറ്റ് പോസ്റ്റ് അടച്ചുപൂട്ടിയിരുന്നു. ഇതാണ് പാകിസ്ഥാനെ ഏറെ പ്രകോപിപ്പിച്ചത്. കാര്യം എന്തുതന്നെയായാലും ഇന്ത്യയുടെ മണ്ണിൽ വീണ ചോരയ്ക്ക് പകരം ചോദിക്കാതെ ഇന്ത്യ വെറുതെ ഇരിക്കില്ല എന്ന കാര്യവും ഏകദേശം തീരുമാനമായിട്ടുണ്ട്. Malayalivartha Inside.